എവിടെ ജോൺ? ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത. തരിക നീ പീതസായന്തനത്തിൻ്റെ നഗരമേ, നിന്റെ വൈദ്യുതാലിംഗനം. പൊടികളൊന്നുമില്ലാതെ കോശങ്ങളിൽ തുരിശും ഈർച്ചപ്പൊടിയും നിറച്ച് നിൻ തുറമുഖത്തിലണയുകയാണെൻ്റെ കുപിത യൗവനത്തിൻ്റെ ലോഹനൗകകൾ. അരുത്, നീ വീണ്ടും എന്നിൽ വിളിച്ചുണർത്തരുത് നിന്റെ നിയോൺ വസന്തത്തിൻ്റെ ചുന കുടിച്ചെൻ്റെ ധൂർത്ത കൗമാരവും ജലഗിതാറിൻ്റെ ലൈലാകഗാനവും പ്രണയനൃത്തം ചവിട്ടിയ പാതിരാ തെരുവുകൾ ഇന്ന് ദുഃഖദീർഘങ്ങൾ. വിഹ്വല സമുദ്ര സഞ്ചാരങ്ങൾ തീർന്ന് ഞാൻ ഒരുവനെ തേടി വന്നു. വേദങ്ങളിൽ അവന് ജോണെന്നു പേർ, മേൽവിലാസവും നിഴലുമില്ലാത്തവൻ, വിശക്കാത്തവൻ. പകലൊടുങ്ങുന്നു സോഡിയം രാത്രിയിൽ പകരുകയാം നഗരാർത്ത ജാഗരം. തെരുവ് രൂപങ്ങൾ തൻ നദി, വിച്ഛിന്ന ഘടനകൾ തൻ ഖരപ്രവാഹം. പരിക്ഷുഭിത ജീവൽ ഗതാഗതധാരയിൽ തിരയുകയാണെൻ്റെ പിച്ചളക്കണ്ണുകൾ ശിഥില ജീവിതത്തിൻ്റെ ഭ്രാന്തരൂപകം. കരിപിടിച്ച ജനിതക ഗോവേണി പടികയറുന്നു രാസസന്ദേശങ്ങൾ. 20-ാം നമ്പർ വീട്, അതേ മുറി, ഒരു മെഴുതിരി മാത്രം എരിയുന്നു. നയനരശ്മിയാൽ പണ്ടൻ ഗ്രഹങ്ങളെ ഭ്രമണമാർഗത്തിൽ നിന്നും തെറിപ്പിച്ച മറിയ നീറിക്കിടക്കുന്നു തൃഷ്ണതൻ ശമനമില്ലാത്തൊരങ്കരാശയിൽ. എവിടെ ജോൺ? സ്വരം താഴ്ത്തി ഞാൻ ചോദിച്ചു. അവന് ഞാനല്ല കാവലാൾ, പോവുക. പരിചിതമായ ചാരായശാലയിൽ നരകതീർത്ഥം പകർന്നു കൊടുക്കുന്ന പരിഷയോട് ഞാൻ ചോദിച്ചു, ഇന്ന് ജോൺ ഇവിടെ വന്നുവോ? പൊട്ടിച്ചിരിച്ചുകൊണ്ടൊരു പരിചയം ഗ്ലാസ് നീട്ടുന്നു. താൻ എവിടെയായിരുന്നു ഇത്രനാളും കവി? ഇത് ചെകുത്താൻ്റെ രക്തം, കുടിക്കുക. ഇവിടെ ഉണ്ടായിരുന്നു ജോൺ. എപ്പോഴോ ഒരു ബൊഹീമിയൻ ഗാനം പകുതിയിൽ പതറി നിർത്തി അവൻ ഇറങ്ങിപ്പോയി. അവന് കാവലാളാര്? ഈ ഞങ്ങളോ? ജലരഹിതമാം ചാരായം ഓർക്കാതെ ഒരു കവിൾ മോന്തി അന്നനാളത്തിലൂടെ എരിപൊരി കൊണ്ടിറങ്ങുന്നു മെർക്കുറി. പഴയ ലോഡ്ജിൽ ഒരു കൊതുകുവലയ്ക്കുള്ളിൽ ഒരു സുഹൃത്തുറങ്ങിക്കിടക്കുന്നു. ഞാനവിടെ മുട്ടുന്നു, ജോണിനെ കണ്ടുപോകും. പഴയ ജീവിതം പാടേ വെറുത്തു ഞാൻ, ഇനിയും എന്നെ തുലയ്ക്കാൻ വരുന്നുവോ? പ്രതിഭകൾക്ക് പ്രവേശനമില്ല എൻ്റെ മുറിയിൽ, ഒട്ടും സഹിക്കുവാൻ വയ്യ എനിക്ക് അവരുടെ സർപ്പസാന്നിധ്യം. എൻ്റെ ഈ പടി കയറുവാൻ പാടില്ല മേലിൽ നീ അറിയൂ, ജോണിൻ്റെ കാവലാളല്ല ഞാൻ. പടിയിറങ്ങുന്നു ഞാൻ കശേരുക്കളിൽ, പുകയുകയാണ് ചുണ്ണാമ്പ് പൂവുകൾ. വിജനമാകുന്നു പാതിരാപ്പാതകൾ, ഒരു തണുത്ത കാറ്റൂതുന്നു ദാരുണ സ്മരണ പോൽ. ദൂരെ ദേവാലയങ്ങളിൽ മണി മുഴങ്ങുന്നു. എന്നോട് പെട്ടെന്നൊരു ഇടിമുഴക്കം വിളിച്ചു ചോദിക്കുന്നു, എവിടെ ജോൺ?
ആർത്തുപൊങ്ങുന്നിതാ വെറും പൊടിയിൽ നിന്ന് മനുഷ്യരക്തത്തിൻ്റെ നിലവിളി. മുട്ടുകുത്തി വീഴുമ്പോൾ എൻ കുരലു ചീന്തി തെറിക്കുന്നു വാക്കുകൾ. അവനെ ഞാൻ അറിയുന്നില്ല ദൈവമേ, അവനു കാവലാൾ ഞാനല്ല ദൈവമേ. ഇവിടെ ഈ സെമിത്തേരിയിൽ കോൺക്രീറ്റ് കുരിശ് രാത്രി തൻ മൂർധാവിൽ പിൻകാല മലിനമാം മഞ്ഞു പെയ്തു പെയ്ത് ആത്മാവ് കിടുകിടുക്കുന്നു, മാംസം മരയ്ക്കുന്നു. എവിടെ ജോൺ? ഗന്ധകാമ്ളം നിറച്ച നിൻ ഹൃദയഭാജനം. ശൂന്യമീ കല്ലറയ്ക്കരികിൽ ആഗ്നേയ സൗഹൃദത്തിൻ ധൂമവസനം ഊരിയെറിഞ്ഞ ദിഗംബര ജ്വലനം. എവിടെ ജോൺ? ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത.